നമ്മളെ ഓരോരുത്തരെയും വളരെയധികം ലജ്ജിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇന്ന് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് സ്ത്രീകളുടെ സുരക്ഷയെ സംബന്ധിച്ചാണ്. ഇപ്പം നിലവിൽ ഒരു യുവ വനിതാ ഡോക്ടർ റേപ്പ് ചെയ്യപ്പെട്ടതിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനുശേഷം ആ ഒരു വിവാദം കെട്ടടങ്ങുന്നതിന് മുന്നേ, അതിലെ പ്രതികൾക്ക് ശിക്ഷ പോലും ലഭിക്കുന്നതിന് മുന്നേ മറ്റൊരു സംഭവം, മറ്റൊരു ലജ്ജിപ്പിക്കുന്ന, നമ്മളെ കരയിപ്പിക്കുന്ന രീതിയിലുള്ള, സങ്കടപ്പെടുന്ന, വേദനിപ്പിക്കുന്ന രീതിയിലുള്ള മറ്റൊരു സിമിലർ സംഭവം കൂടെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ അരങ്ങേറിയിരിക്കുകയാണ്. വേറെ എവിടെയുമല്ല, ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് അങ്ങ് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മൈനർ പെൺകുട്ടി, പ്രായപൂർത്തിയായിട്ടില്ലാത്ത ഒരു പെൺകുട്ടീനെ സ്ക്രാപ്പ് ഷോപ്പിൽ, അവിടുത്തെ ലിങ്ക് റോഡിലെ സ്ക്രാപ്പ് ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു സ്ക്രാപ്പ് ഡീലറിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു വർക്കറും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളോട് ചേർന്ന്, കൂട്ടാളികളുടെ സഹായത്തോടെ ഈ വർക്കർ ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടീനെ റേപ്പ് ചെയ്തിരിക്കുകയാണ്. റേപ്പ് ചെയ്യുക എന്ന് പറയുമ്പം വാതിൽ പിൻവാതിലിലൂടെ ഉള്ളിൽ കടന്നതിന് ശേഷം അതിനെ ഡ്രഗ് ചെയ്ത് അതിനെ ബോധം കെടുത്തതിന് ശേഷമാണ് ഈ ഒരു നീചമായിട്ടുള്ള കൃത്യം ചെയ്തിരിക്കുന്നതെന്നാണ് നിലവിൽ കിട്ടുന്ന റിപ്പോർട്ട്സ്. ആൻഡ് അതിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ പോലീസ്, അവിടുത്തെ പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഈ സ്ക്രാപ്പ് ഡീലറിനെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്നിരുന്നാൽ പോലും സമൂഹം അതിൽ സാറ്റിസ്ഫൈഡ് അല്ല, അവിടുത്തെ ആളുകൾ അതിൽ സാറ്റിസ്ഫൈഡ് അല്ല. ഇത്ര ഹീനമായ ക്രൂരമായ ഒരു കൃത്യം നടന്നതിനെതിരെ അവർ വളരെ ശക്തമായി തന്നെ പ്രൊട്ടസ്റ്റ് ചെയ്യുകയാണ്. അവിടുത്തെ ആളുകൾ വളരെ ശക്തമായി പ്രതികരിക്കുകയാണ്, നിയമം കയ്യിലെടുത്തുകൊണ്ട് തന്നെ. കാരണം നമ്മളുടെ നിയമവ്യവസ്ഥയിൽ അവർക്ക് തീർച്ചയായിട്ടും ഒരു വിശ്വാസമില്ല, ഇന്ത്യയിലെ ജനങ്ങൾക്ക് തീരെ വിശ്വാസമില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതുപോലെയുള്ള ഹീനമായ കൃത്യങ്ങൾ ചെയ്യുന്നവർക്കുള്ള പണിഷ്മെൻറ്റുകൾ എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, ലിബറലാണ്, അല്ലെങ്കിൽ വളരെ അതിന് ഉതകുന്ന രീതിയിലുള്ള പണിഷ്മെൻറ്റ്സ് അല്ല നമ്മുടെ ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്നത്. അല്ലെങ്കിൽ കുറേ കാലത്തിന് ശേഷമായിരിക്കും അതിൻ്റെ വിധിയും കാര്യങ്ങളൊക്കെ വരുന്നത്, നീണ്ടു നീണ്ടു പോകാറുണ്ട്. അപ്പം നിലവിൽ നമ്മുടെ ഭരണഘടനയിൽ അല്ലെങ്കിൽ പുതിയ നിയമമാറ്റങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളെല്ലാം തന്നെ അതിനെപ്പറ്റി കേട്ടിട്ടുണ്ടാവും. എനിവേ, ഉത്തർപ്രദേശിൽ ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നതിന് ശേഷം അവിടുത്തെ ജനങ്ങളെല്ലാം വളരെ പ്രകോപ എന്താ പറയുക പ്രകോപിതരാകുകയും അതിന് അതുമൂലം അതിനെ തുടർന്നുകൊണ്ട് അവർ തെരുവിലേക്ക് ഇറങ്ങുകയും ഷോപ്പുകളും വാഹനങ്ങളും ഒക്കെ കത്തിക്കുകയും തീയിടുകയും ഒക്കെ ചെയ്യുന്ന അഗ്നിക്കിരയാക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വയലൻ്റ് ആയിട്ട് അവിടുത്തെ ആൾക്കാർ ബിഹേവ് ചെയ്യുകയാണ്. അവിടുത്തെ ആൾക്കാർ നിയമം കയ്യിലെടുത്തിരിക്കുകയാണ്. അവർ ജുഡീഷ്യറിയിലോ അല്ലെങ്കിൽ നമ്മുടെ പോലീസിൻ്റെ സിസ്റ്റത്തിലോ ഒന്നും വിശ്വസിക്കാതെ തങ്ങൾക്ക് നീതി കിട്ടണം, തങ്ങൾക്ക് ജസ്റ്റിസ് വേണം, ഇതിങ്ങനെയല്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് തെരുവിലിറങ്ങി പോരാടുകയാണ് അവിടുത്തെ ആൾക്കാർ. അപ്പം പണ്ടത്തെ സിറ്റുവേഷൻ അല്ല, പണ്ട് എല്ലാം കണ്ട് സോഷ്യൽ മീഡിയയിൽ കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് നിൽക്കുന്നതിന് പകരം നിലവിൽ ആൾക്കാർ തെരുവിൽ റോഡിലിറങ്ങി പോരാടാൻ തുടങ്ങിയിരിക്കുകയാണ്. മാറ്റത്തിന് തുടക്കമായിരിക്കുകയാണ്. എത്ര ഭരണം മാറിയാലും ആരൊക്കെ തുടർന്ന് ഭരിച്ചാലും മാറ്റങ്ങൾ അനിവാര്യമാണ്. ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു, മാറ്റത്തിന് വേണ്ടി പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു, പോരാടാൻ തുടങ്ങിയിരിക്കുന്നു. നല്ലൊരു കാര്യമായിട്ട് തന്നെ അതിനെ കാണാം. എന്നിരുന്നാലും കൂടുതൽ ഇതുപോലത്തെ സംഭവവികാസങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ശക്തമായ നിയമങ്ങൾ വരണം. വന്നാൽ മാത്രം പോരാ, അത് നടപ്പിലാക്കാൻ നമ്മുടെ പോലീസ് സിസ്റ്റത്തിനും ജുഡീഷ്യറിക്കും സാധ്യമാവണം. സോ അങ്ങനെ ഒരു കാലം വരട്ടെ. അതുവരെ എല്ലാവരും തന്നെ പ്രതികരിക്കുക, പോരാടുക.